നമസ്കാരം. പ്രഗത് ഒരു പ്രൊജക്റ്റ് മാനേജ്മെൻറ്റ് കൺസൾട്ടൻസി ആയാണ് പ്രവർത്തിക്കുന്നത്. ഞങ്ങൾ ഏറ്റെടുത്തിരിക്കുന്ന ദൗത്യം നിർമ്മാണ പ്രവൃത്തികൾ സമയബന്ധിതവും ചിലവ് കുറഞ്ഞതുമായ രീതിയിൽ പൂർത്തിയാക്കുന്നതിന് സാങ്കേതിക വിദഗ്ധർ, പരിചയസമ്പന്നരായ തൊഴിലാളികൾ, മെറ്റീരിയൽസ് ഇവയുടെ കാര്യക്ഷമമായ ഏകോപനം വഴി വീട് നിർമ്മാണം ആസ്വാദ്യകരമായ അനുഭവമാക്കി മാറ്റുക എന്നതാണ്. വീട് നിർമ്മിക്കുന്നതിന് ഞങ്ങളെ സമീപിക്കുന്നവരുടെ താൽപ്പര്യത്തിനും ആവശ്യങ്ങൾക്കും അനുസൃതമായി അവർ പറയുന്ന ബഡ്ജറ്റിനനുസരിച്ചുള്ള പ്ലാൻ തയ്യാറാക്കി നൽകും. പ്ലാൻ നിങ്ങൾക്ക് ഇഷ്ടമായി കഴിഞ്ഞാൽ തുടർന്ന് തദ്ദേശ സ്വയംഭരണ സ്ഥാപനത്തിൽ നിന്ന് അത് നിർമ്മിക്കുന്നതിന് ആവശ്യമായ അനുമതിയും വാങ്ങി നൽകും. വീടിൻ്റെ ഫ്ലോർ പ്ലാൻ തയ്യാറാക്കുന്നതിന് പ്രശസ്തരായ ആർക്കിടെക്റ്റുമാർ, പ്രമുഖ വാസ്തു ആചാര്യൻ തുടങ്ങി വളരെ വിപുലമായ സംവിധാനങ്ങൾ കമ്പനിക്കുണ്ട്. വീട് പണിക്ക് ആവശ്യമായി വരുന്ന വിദഗ്ധരും ദീർഘകാലത്തെ പരിചയ സമ്പത്തുമുള്ള ജോലിക്കാരെ കമ്പനി നേരിട്ട് തന്നെ എത്തിക്കും. അതും കേരളത്തിൽ നിലവിലുള്ള കൂലിയുമായി താരതമ്യം ചെയ്യുമ്പോൾ കുറഞ്ഞത് ഇരുപത് ശതമാനമെങ്കിലും കുറവായിരിക്കും. ഇതിനു പുറമെ ഓരോ നിർമ്മാണ പ്രവൃത്തിയുടെയും മേൽനോട്ടം വഹിക്കുന്നതിന് ഒരു പ്രൊജക്റ്റ് മാനേജരും ഉണ്ടായിരിക്കും. ആമുഖത്തിൽ അവസാനമായി ഞങ്ങൾ ഗൃഹനിർമ്മാണത്തിൻ്റെ ചെലവ് എങ്ങനെയാണ് കുറയ്ക്കുന്നത്, ഏത് തരത്തിലുള്ള മെറ്റീരിയൽസാണ് ഉപയോഗിക്കുന്നത്, ഫുൾ കോൺട്രാക്റ്റുമായുള്ള വ്യത്യാസം എന്താണ്, കസ്റ്റമർ എന്തെല്ലാം ചെയ്യണം, പണ ഇടപാടുകൾ ഏതു വിധത്തിലാണ് തുടങ്ങി ഒരു കസ്റ്റമർ നിർബന്ധമായും അറിഞ്ഞിരിക്കേണ്ട കാര്യങ്ങൾ കൂടി നമുക്ക് നോക്കാം. നിർമ്മാണ പ്രവൃത്തികളുടെ ചെലവ് കുറയ്ക്കുന്നതിന് Cost Effective construction രീതിയാണ് ഞങ്ങൾ പിന്തുടരുന്നത്. നിർമ്മാണ പ്രവൃത്തികൾക്ക് ഉപയോഗിക്കുന്ന മെറ്റീരിയൽസിൻ്റെ വിലയിലും ഗുണനിലവാരത്തിലും യാതൊരു വിധത്തിലുമുള്ള വിട്ടുവീഴ്ചകൾ ചെയ്യാതെ മറ്റ് കാര്യക്ഷമമായ നിർമ്മാണ രീതികൾ അവലംബിച്ച് ചിലവ് ചുരുക്കുന്നതിനെയാണ് Cost Effective construction method എന്നതുകൊണ്ട് ഉദ്ദേശിക്കുന്നത്. വീട് പണിയുടെ ചെലവ് ഇരുപത് മുതൽ ഇരുപത്തഞ്ച് ശതമാനം വരെ കുറയ്ക്കാൻ സഹായിക്കുന്ന പ്രധാന ഘടകം ഇന്റർലോക്ക് ബ്രിക്സ് ഉപയോഗിച്ചുള്ള നിർമ്മാണ രീതി തന്നെയാണ്. ഇന്റർലോക്ക് ബ്രിക്സ് ഉപയോഗിച്ചുള്ള നിർമ്മാണ പ്രവൃത്തിക്ക് സിമൻറ്റ് മോർട്ടാറിൻ്റെ ആവശ്യം വരുന്നില്ല. പ്ലാസ്റ്ററിംഗ് സമയത്ത് വളരെ കുറച്ച് മെറ്റീരിയൽസ് മാത്രമേ ആവശ്യം വരുന്നുള്ളൂ. പണിക്കൂലിയും കുറവാണ്. ചിലവ് കുറയ്ക്കുന്നതോടൊപ്പം തന്നെ നിർമ്മാണ പ്രവൃത്തി വേഗത്തിൽ തീർക്കാനും ഇന്റർലോക്ക് ബ്രിക്ക് സഹായിക്കും. വീട് നിർമ്മാണത്തിന് interlock mudbrick, interlock cement brick, M brick, ചുടുകട്ട, വെട്ടുകല്ല്, താബൂക്ക് തുടങ്ങി ഒരു കസ്റ്റമറുടെ ആവശ്യാനുസരണം ഏത് മെറ്റീരിയൽസ് ഉപയോഗിച്ചും ചെയ്തു കൊടുക്കുന്നതാണ്. വീട് പണിക്ക് ഉപയോഗിക്കുന്ന മുഴുവൻ മെറ്റീരിയൽസും തിരഞ്ഞെടുക്കുന്നതും വാങ്ങിക്കുന്നതും ഉടമസ്ഥൻ നേരിട്ട് തന്നെയാണ്. അതിനാൽ തന്നെ നിങ്ങൾ വാങ്ങിക്കുന്ന മെറ്റീരിയൽസിൻ്റെ ഗുണനിലവാരത്തിൽ വിട്ടുവീഴ്ച ചെയ്യേണ്ടതില്ല. ബഡ്ജറ്റ് അധികരിക്കാതിരിക്കാൻ doors and windows, tiles, sanitary fittings, electrical materials എന്നിവ വാങ്ങുന്നതിന് മുൻപ് ശരിയായി ആലോചിച്ച് തീരുമാനമെടുക്കണം.
ഞങ്ങളുടെ സ്ഥാപനവുമായി കരാറിൽ ഏർപ്പെട്ടിരിക്കുന്ന കമ്പനികൾ അല്ലെങ്കിൽ ഡീലർമാരിൽ നിന്നും ഏറ്റവും കുറഞ്ഞ വിലയ്ക്ക് മെറ്റീരിയൽസ് ലഭ്യമാക്കുന്നതിന് ഞങ്ങൾ നിങ്ങളെ സഹായിക്കും. അത്തരത്തിൽ interlock mudbrick, interlock cement bricks, M brick, steel doors and windows, electrical materials, കമ്പി, സിമൻറ്റ് മുതലായവ നിലവിൽ ലഭ്യമാണ്. നിങ്ങൾ ഒരു കോൺട്രാക്ടറെയാണ് ഏൽപ്പിക്കുന്നതെങ്കിൽ മുൻകൂട്ടി നിശ്ചയിച്ചത് പ്രകാരമുള്ള പണം അവർക്ക് നൽകിയാൽ മതി. പിന്നീട് നമ്മളൊന്നും അറിയേണ്ടതില്ല. മറ്റുള്ള എല്ലാ കാര്യങ്ങളും അവർ തന്നെ നോക്കി നടത്തിക്കൊള്ളും. ഇതാണ് ഒരു ഫുൾ കോൺട്രാക്റ്റ് കൊടുക്കുന്നത് കൊണ്ടുള്ള ഗുണം. എന്നാൽ വീട് പണിക്ക് ഉപയോഗിക്കുന്ന സിമൻറ്റ്, കമ്പി, മറ്റു മെറ്റീരിയൽസ് ഇവയുടെ ക്വാളിറ്റിയും ക്വാണ്ടിറ്റിയും ഒരു പരിധിവരെ നിശ്ചയിക്കുന്നത് കോൺട്രാക്ടർ തനിച്ചായിരിക്കും. അതിൻ്റേതായിട്ടുള്ള ചില പോരായ്മകൾ അത്തരം വർക്കുകളിൽ കാണാൻ സാധിക്കും. ഇവിടെ നിങ്ങൾ മുടക്കുന്ന പണം മുഴുവൻ നിങ്ങളുടെ വീടിൻ്റെ പണികൾക്ക് തന്നെ ഉപയോഗിച്ചു എന്ന് നിങ്ങൾക്ക് ഉറപ്പുവരുത്താൻ പറ്റും. വളരെ പ്രധാനപ്പെട്ട പണ ഇടപാടുകളെ സംബന്ധിച്ചുള്ള കാര്യമാണ് ഇനി പറയാനുള്ളത്. നൂറ് ശതമാനം സുതാര്യമായ പണ ഇടപാടുകളാണ് ഞങ്ങൾ നടത്തുന്നത്. വീട് പണിയുമായി ബന്ധപ്പെട്ട് നടക്കുന്ന എല്ലാ ജോലിയുടെയും കൂലി മുൻകൂട്ടി തന്നെ നിശ്ചയിച്ചിരിക്കും. അത്തരത്തിൽ നിശ്ചയിച്ച പണിക്കൂലിയുടെ ചാർട്ട്, labour ചാർട്ട് നിർമ്മാണ പ്രവൃത്തി ആരംഭിക്കുമ്പോൾ നിങ്ങളെ ഏൽപ്പിക്കും. ആ ചാർട്ടിൽ പറഞ്ഞിരിക്കുന്ന റേറ്റ് അനുസരിച്ചായിരിക്കും മുഴുവൻ പണികളുടെയും കൂലി കണക്കാക്കുന്നത്. ഒന്നുകൂടി വിശദീകരിക്കുകയാണെങ്കിൽ, ജോലിക്കാർ എത്ര ദിവസം ജോലി ചെയ്തു എന്നത് കണക്കാക്കാതെ എത്ര ചെയ്തു എന്നത് മാത്രമാണ് കൂലിക്ക് മാനദണ്ഡമായി എടുക്കുന്നത്. വീട് പണിയുടെ ഓരോ സ്റ്റേജും പൂർത്തിയാകുന്ന അവസരത്തിൽ അതിന് വന്നിട്ടുള്ള labour ചാർജിൻ്റെ സ്റ്റേറ്റ്മെൻറ്റ് കസ്റ്റമർക്ക് ഓഫീസിൽ നിന്നും അയച്ചു തരികയും അതുപ്രകാരമുള്ള കൂലി ജോലിക്കാർക്ക് നൽകുകയുമാണ് വേണ്ടത്. എന്താണ് കമ്പനിയുടെ ലാഭം? ഇത് അറിയുന്നതിന് നിങ്ങൾക്ക് ആകാംക്ഷയുണ്ടാവും എന്നറിയാം. വീട് പണിക്ക് വരുന്ന ടോട്ടൽ എസ്റ്റിമേറ്റിൻ്റെ പത്ത് ശതമാനമാണ് കമ്പനിയിലേക്ക് കൺസൾട്ടൻസി ഫീ ആയി നൽകേണ്ടത്. ഒറ്റ നില മാത്രമുള്ള വീടുകൾക്ക് ഏഴ് തവണകളായും രണ്ട് നില വീടുകൾക്ക് ഒൻപത് തവണകളായുമാണ് കൺസൾട്ടൻസി അടയ്ക്കേണ്ടത്. അതും നിങ്ങൾ മുൻകൂറായി ഒന്നും തന്നെ അടയ്ക്കേണ്ടതില്ല. ആദ്യത്തെ ഇൻസ്റ്റാൾമെൻറ്റ് അടയ്ക്കേണ്ടത് ഫസ്റ്റ് സ്റ്റേജായ ഫൗണ്ടേഷൻ ആൻഡ് ബേസ്മെൻറ്റ് വർക്ക് പൂർത്തിയായി കഴിഞ്ഞതിന് ശേഷം മാത്രമാണ്. അതുപോലെ തുടർന്ന് വരുന്ന ഓരോ വർക്ക് സ്റ്റേജും പൂർത്തിയായി കഴിഞ്ഞതിന് ശേഷം മാത്രമാണ് അതാതിൻ്റെ ഇൻസ്റ്റാൾമെൻറ്റ് അടയ്ക്കേണ്ടത്.
കമ്പനിയുടെ ജോലിക്കാർ മുഴുവനും മലയാളികളാണ്. ഇവരിൽ ഭൂരിഭാഗവും മലപ്പുറം ജില്ലയിൽ നിന്നുള്ളവർ തന്നെ ആയിരിക്കും. അതുകൊണ്ട് തന്നെ ഇവർക്ക് താമസിച്ച് ജോലി ചെയ്യാനുള്ള സൗകര്യം വീട്ടുടമസ്ഥൻ ഒരുക്കേണ്ടതായിട്ടുണ്ട്. ഫൗണ്ടേഷൻ ഒഴികെയുള്ള മറ്റ് എല്ലാ ജോലികൾക്കും പരമാവധി അഞ്ച് പേർ മാത്രമായിരിക്കും ഉണ്ടായിരിക്കുക. അതിന് അനുയോജ്യമായ ഒരു താമസ സൗകര്യം മാത്രമാണ് ആവശ്യമായി വരിക. രാവിലെ ഏഴ് മണി മുതൽ വൈകിട്ട് വരെ ഇവർ ജോലി ചെയ്യും. അതിനാൽ തന്നെ വീട് നിർമ്മാണം കുറഞ്ഞ സമയം കൊണ്ട് തീർക്കാൻ സാധിക്കും. ഒരു നില വീട് പണിയുന്നതിന് ആറ് മാസവും രണ്ട് നില വീട് പണിയുന്നതിന് പതിനൊന്ന് മാസവുമാണ് കമ്പനി ആവശ്യപ്പെടുന്ന സമയം. എങ്കിലും യഥാക്രമം നാല് എട്ട് മാസങ്ങൾ കൊണ്ട് വീട് പണി പൂർത്തിയാവാറുണ്ട്. ഭക്ഷണം പാചകം ചെയ്യുന്നതിനുള്ള സൗകര്യം കൂടി താമസ സ്ഥലത്ത് ലഭ്യമായിരിക്കണം. നിങ്ങൾ അതിനുള്ള സൗകര്യം മാത്രം നൽകിയാൽ മതി. ആവശ്യമായ സാധനങ്ങൾ അവർ തന്നെ വാങ്ങിച്ച് ഭക്ഷണം തയ്യാറാക്കിക്കൊള്ളും. മുഴുവൻ വോയിസും കേട്ടതിന് ശേഷം ഇനി നിങ്ങൾക്ക് ഏതെങ്കിലും വിധത്തിലുള്ള സംശയമുണ്ടെങ്കിൽ വാട്സാപ്പ് മെസ്സേജ് വഴിയോ ഫോൺ വിളിച്ച് ചോദിച്ചോ വ്യക്തത വരുത്താവുന്നതാണ്.